ഹലോ, നമസ്കാരം. Welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് കുറച്ച് നാരങ്ങ കൊടന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെറുനാരങ്ങ ഒന്ന് അച്ചാറിട്ട് വെക്കാം. ഞാൻ ഇട്ട് വെക്കുന്ന രീതി വളരെ സിമ്പിൾ ആയിട്ട് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാനിത് കഴുകി വെള്ളമെല്ലാം തുടച്ച് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തില് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. അതങ്ങനെ നന്നായി കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നമുക്ക് അച്ചാറിടാം കേട്ടോ. ഇത് നമുക്ക് ആവി കയറ്റിയിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം അച്ചാർ ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോ എന്താന്ന് വെച്ചാൽ കയ്പ്പ്, അതിന്റെ തോല് ചൂടാവുമ്പോഴേ, ചെറുനാരങ്ങയുടെ ചോ ആ തൊലി ചൂടാവുമ്പോ നമുക്ക് കയ്പ്പ് രസം ഉണ്ടായിരിക്കും. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. പല രീതിയിലും അച്ചാറിട്ട് വെക്കാം. അപ്പൊ ഞാൻ അതെല്ലാം കഷ്ണങ്ങളാക്കി നുറുക്കി അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര പഞ്ചസാര ചേർത്ത ഒരു ടേസ്റ്റ് ആണ്. മുളകെല്ലാം ഒന്നൊരു ബാലൻസ് ചെയ്ത് കിട്ടും. അച്ചാർ പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. എനിക്കിപ്പോ ഇവിടെ അച്ചാർ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് മുഴുവനായിട്ടും ഇട്ടത്. ഇനി ഉലുവാപ്പൊടി ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇപ്പൊ തൽക്കാലം ഇതൊന്നും നാശാവണ്ടെന്ന് കരുതിയിട്ടേ പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോ ഉപ്പ് ഉപ്പുപൊടി, പഞ്ചസാര, മുളക് പൊടി, ഇനി സുർക്ക, വിനാഗിരി അല്പം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിക്കരുത്. പിന്നെന്താ, നമ്മുടെ എണ്ണ, നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോ ഏത് ദിവസം ഉപയോഗിക്കാനുള്ള അച്ചാറല്ലേ, എടുത്തു വെക്കാനുള്ളതൊന്നും അല്ല. എന്നാലും ഒരുപാട് ഇരിക്കും ഇട്ടത്, കേടുവരാതിരിക്കും. ഞാനിങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കാറ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു ചേർക്കാം. കറിവേപ്പില അരിഞ്ഞു ചേർക്കാം, ഉലുവാപ്പൊടി ചേർക്കാം, ഉലുവയും അതുപോലെ തന്നെ കടുകും വറുത്ത് പൊടിച്ച് അത് ചേർത്തിട്ട് ഒന്നുകൂടെ ടേസ്റ്റിലാക്കാം. അതൊക്കെ ചെയ്യാട്ടോ. പക്ഷെ ഞാനിവിടെ പെട്ടെന്ന് എങ്ങനെ കുറച്ച് നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് അച്ചാർ തയ്യാറാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അതെല്ലാം ഞാൻ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്റെ കയ്യിലുള്ളതെല്ലാം ഇപ്പൊ ചേർത്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വേണം ഉമ്മാളം തുടയ്ക്കാനുണ്ടേ. അപ്പൊ ബാക്കിയുള്ള ജോലികൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതാണെങ്കിൽ നമ്മൾ മറന്നു പോകും. കൊടന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കും, രണ്ട് ദിവസമായി കൊടന്ന് വെച്ചിട്ട്. അപ്പൊ ഇനി അത് നാശമായി പോകണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളാക്കി എടുത്ത് എല്ലാം മിക്സ് ചെയ്തു. ഇപ്പൊ എന്തൊക്കെയാ ചേർത്ത്? ഉപ്പുപൊടി, മുളക് പൊടി, പഞ്ചസാര, വെളിച്ചെണ്ണ, സുർക്ക, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി അത് നല്ല ഉണങ്ങിയ ഒരു ഭരണിയിലേക്ക്, ഞാൻ അച്ചാർ ആക്കി വെക്കുന്നത് ഈ ഭരണിയിലാണ്. അപ്പൊ അതിലേക്ക് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നാണ്ട് കുലുക്കി വെക്കുക. നന്നായി ഷേക്ക് ചെയ്തൊന്നാണ്ട് വെച്ച് കഴിഞ്ഞാല് അവിടെ ഇരുന്നോളും. ഇനി വേണമെങ്കിൽ മുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് നേരെ ഉമ്മാറത്തേക്ക് വരാം. ഉമ്മാറത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നേ, അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മുറ്റടിച്ചേരിയിട്ടില്ല.
അപ്പൊ നമുക്ക് അവിടെയൊക്കെ ചളി വല്ലാതെ ചളി വരില്ല, കാരണം കട്ടയിട്ട കാരണം. അല്ലെങ്കിൽ ചളിയൊക്കെ ഇങ്ങനെ തെറിക്കും. എന്നാലും പുറത്തുനിന്നുള്ള ചളി ഇങ്ങോട്ട് തെറിച്ച പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തുടക്കട്ടെ. തുടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റടിച്ചു വരാം. അപ്പൊ ഇന്ന് അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അച്ചാറിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു വെച്ചത് കേട്ടോ. രണ്ട് ദിവസമായി ചെയ്യാൻ, നല്ല രീതിയിൽ ചെയ്യാന്ന് വെച്ച് അങ്ങനെ എടുത്തു വെച്ചു, അത് പിന്നെ മറന്നു. അപ്പൊ അതാണ് അവസ്ഥ. നമുക്ക് ഒന്ന് കഴിഞ്ഞ് അതുമ്മ തന്നെ ഇരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് അപ്പൊ ഞാൻ ഇവിടേക്ക് ഒന്ന് തുടക്കട്ടെ. നമ്മളിവിടെ എത്ര തുടച്ചിട്ടാലും വീണ്ടും മഴ പെയ്ത് കഴിഞ്ഞാല് തന്നെയാണ് അവസ്ഥ. ചളി ചവിട്ടി കയറി നമ്മൾ.